വിദ്യാസാഹിതി ഓഡിയോ ബുക്കിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അനിൽ പനച്ചൂരാൻ മലയാള കവിയും മലയാള ചലച്ചിത്രഗാന രചയിതാവുമായിരുന്നു അനിൽ പനച്ചൂരാൻ. ലാൽ ജോസിന്റെ അറബിക്കഥ എന്ന ചിത്രത്തിലെ ചോര വീണ മണ്ണിൽ നിന്നു എന്ന് തുടങ്ങുന്ന ഗാനവും എം മോഹനന്റെ കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലെ വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ എന്ന് തുടങ്ങുന്ന ഗാനവും ഇദ്ദേഹത്തെ പ്രശസ്തിയിലേക്ക് ഉയർത്തി. അറബിക്കഥയിലെ ചോര വീണ മണ്ണിൽ നിന്ന് എന്ന് തുടങ്ങുന്ന ഗാനരംഗത്ത് അഭിനയിച്ചതും ഇദ്ദേഹമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മൂന്നിന് കോവിഡ് രോഗബാധയെ തുടർന്ന് അന്തരിച്ചു. ജീവിതരേഖ. ആലപ്പുഴ ജില്ലയിൽ കായംകുളം ഗോവിന്ദമുട്ടത്ത് വാരണപ്പള്ളി പനച്ചൂർ വീട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് നവംബർ ഇരുപതിന് ജനനം. അനിൽകുമാർ പി യു എന്നാണ് യഥാർത്ഥ പേര്. ഉദയഭാനു ദ്രൗപദി ദമ്പതികളുടെ മകനാണ്. Nangiarkulangara T K M college, Thiruvananthapuram law academy, Warangal Kakatiya സർവകലാശാല എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം. അഭിഭാഷകനായിരുന്നു. ഭാര്യ മായ, മകൾ ഉണ്ണിമായ. അനിൽ പനച്ചൂരാൻ ഗാനരചന നിർവഹിച്ച ചിത്രങ്ങൾ: അറബിക്കഥ, കഥ പറയുമ്പോൾ, Madampi, cycle, Nasrani, Kesari Gopalan, Minnaminnikkoottam, calendar, Bhramaram, Parunthu, Shakespeare M A Malayalam, Bhagavan, daddy cool, duplicate, Kappalu Muthalali, loud speaker, Makante Achan, passenger, Malayali, Samayam, Swantham Lekhakan, winter, bodyguard, Chekavar, Nallavan, Oridathoru postman, Oru small family, Payyans, Penpattalam, ring tone, Arjunan Sakshi, China town, city of God, Manikyakkallu, not out, seniors. പ്രധാന കവിതകൾ: വയലിൽ വീണ കിളികൾ, അനാഥൻ, പ്രണയകാലം, ഒരു മഴ പെയ്തെങ്കിൽ, കണ്ണീർ കനലുകൾ. പുരസ്കാരങ്ങൾ: കണ്ണൂർ കവിമണ്ഡലത്തിൻ്റെ പി ഭാസ്കരൻ സ്മാരക സുവർണമുദ്രാ പുരസ്കാരം.